നമസ്കാരം. നമ്മൾ ഒരുമിച്ചാണ് ഈ യാത്രയിൽ. നിങ്ങൾ ശരിക്കും സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കണം. ഞാൻ പണത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ചില ചിന്തകളെയും നിങ്ങൾ വെച്ചുപുലർത്തുന്ന വിശ്വാസങ്ങളെയും ദാരിദ്ര്യത്തിന്റെ ചക്രത്തിൽ നിങ്ങളെ തളച്ചിടുന്ന മനോഭാവങ്ങളെയും കുറിച്ചാണ്. ഇത് ഞെട്ടിപ്പിക്കുന്നതായി തോന്നാം, പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. നിങ്ങൾ തീവ്രമായ ഒരു ചുവടുവെച്ച് നിങ്ങളുടെ ചിന്താഗതി മാറ്റാതെ സാമ്പത്തിക വിജയമോ ആന്തരിക സമാധാനമോ നേടാൻ കഴിയില്ല. ഇത് വിചിത്രമോ വിരോധാഭാസമോ ആയി തോന്നിയേക്കാം, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കൂ, ഞാൻ വിശദീകരിക്കാം. ദാരിദ്ര്യത്തിന്റെ ചിന്താഗതി വലിച്ചെറിയുക. നിങ്ങൾ രണ്ട് വാതിലുകൾക്ക് മുന്നിൽ നിൽക്കുന്നതായി ഒരു നിമിഷം സങ്കൽപ്പിക്കുക. ഒന്ന് ചെറുതും ഇടുങ്ങിയതും ഇരുണ്ടതുമാണ്. മറ്റേത് തുറന്നതാണ്, ചുറ്റും വെളിച്ചം നിറഞ്ഞിരിക്കുന്നു. അത് സമൃദ്ധിയും സാധ്യതകളും നിറഞ്ഞതാണ്. നിങ്ങൾ ഏത് വാതിൽ തിരഞ്ഞെടുക്കും? ഉത്തരം വ്യക്തമല്ലേ? തീർച്ചയായും അവസരങ്ങൾ നിറഞ്ഞ ആ പ്രകാശമുള്ള വാതിൽ. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യമിതാണ്. മിക്ക ആളുകളും തങ്ങളുടെ ജീവിതമറിയാതെ ഇരുണ്ട വാതിലിലൂടെ, ഇടുങ്ങിയ വാതിലിലൂടെയാണ് കടന്നുപോകുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ തെറ്റായ മാനസികാവസ്ഥയോടെ ജീവിക്കുന്നു. അവർ ഒരു കുറവിന്റെ ചിന്താഗതിയോടെയാണ് ജീവിക്കുന്നത്. കുറവിന്റെ ചിന്താഗതി എന്നാൽ എന്താണ്? ഇത് പറയുന്നത് എനിക്കിത് നേടാൻ കഴിയില്ല, എല്ലാവർക്കും മതിയായതില്ല, ഒരാൾക്ക് വിജയം ലഭിച്ചാൽ എന്റെ വിജയം കുറയും എന്നാണ്. ഇത് അവസരങ്ങൾ പരിമിതമാണെന്നും പണം ഏതാനും ഭാഗ്യമുള്ളവർക്ക് മാത്രമുള്ളതാണെന്നും എപ്പോഴും മത്സരമുണ്ടെന്നും നമ്മളെ വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് നിങ്ങളെ നിരന്തരമായ ഭയത്തിലും അരക്ഷിതാവസ്ഥയിലും ദാരിദ്ര്യത്തിലും ജീവിക്കാൻ നിർബന്ധിക്കുന്നു. ഇതിലും മോശം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ സ്വയം ദ്രോഹിക്കാൻ തുടങ്ങുന്നു. കാരണം ലോകം നൽകുന്ന സമൃദ്ധിക്ക് നിങ്ങൾ യോഗ്യനല്ലെന്ന് ഉള്ളിൽ നിങ്ങൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയാം. കാരണം ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നുപോയിരുന്നു. എന്റെ യാത്ര തുടങ്ങിയപ്പോൾ ഞാൻ കടക്കെണിയിലായിരുന്നു. എനിക്ക് ഒരു വഴിയും കാണാൻ കഴിഞ്ഞില്ല. സമ്പന്നരാകുന്നവരെ ഞാൻ നോക്കി, എന്തുകൊണ്ടാണ് എനിക്കിത് കഴിയാത്തത്, ഞാൻ എന്തു തെറ്റാണ് ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു. വിജയകരമായ ജീവിതം ഒരു ചെറിയ വിഭാഗത്തിന് മാത്രമുള്ളതാണെന്നും എന്നെപ്പോലുള്ളവർക്ക് അതല്ലെന്നും ഞാൻ വിശ്വസിച്ചു. ഈ ചിന്താഗതി എന്നെ വളരെക്കാലം തളർത്തി. ഒരു ദിവസം എന്റെ ഉള്ളിൽ നിന്ന് മതി, എനിക്കിങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയും വരെ. കുറവിന്റെ ചിന്താഗതിയുള്ള ആളുകൾക്ക് ചുറ്റുമുള്ള അവസരങ്ങൾ കാണാൻ കഴിയാത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഉള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തങ്ങൾക്ക് ഇതിനകം എന്താണ് ലഭ്യമുള്ളതെന്ന് പോലും കാണുന്നില്ല. എത്ര തവണ നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഇതൊന്നും എനിക്കുള്ളതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? ഇതാണ് കുറവിന്റെ ചിന്താഗതി. എന്നാൽ ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഈ ചിന്താഗതി മാറ്റാൻ കഴിയും. താക്കോൽ നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ സ്വയം കാണുന്ന രീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്ന എല്ലാ കാര്യങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സാധ്യതകൾക്കായി സ്വയം തുറന്നുകൊടുക്കാൻ തുടങ്ങുമ്പോൾ ലോകം വിഭവങ്ങളാലും അവസരങ്ങളാലും നിങ്ങളെ സഹായിക്കാൻ തയ്യാറായ ആളുകളാലും നിറഞ്ഞതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ഇത് എനിക്കറിയാം, കാരണം ഞാൻ ഇത് സ്വയം അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ജീവിതത്തെ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യങ്ങളെ പരിമിതമായ രീതിയിൽ കാണുന്നത് നിർത്തുക. ചുറ്റുമുള്ള സമൃദ്ധിയെ തിരിച്ചറിയാൻ തുടങ്ങുക. ഇതിനുള്ള സൂത്രം ഇതാണ്. ഓരോ തവണയും നിങ്ങൾക്ക് മതിയായതില്ലെന്ന് തോന്നുമ്പോൾ ഒരു നിമിഷം നിർത്തുക, ആഴത്തിൽ ശ്വാസമെടുക്കുക, സ്വയം ചോദിക്കുക, ഈ സാഹചര്യം മാറ്റാൻ എനിക്കെന്തു ചെയ്യാൻ കഴിയും? ഈ പ്രയാസകരമായ അവസ്ഥയിലും എനിക്ക് എങ്ങനെ സമൃദ്ധി കാണാൻ കഴിയും? ഇത് നിങ്ങളുടെ ചിന്താഗതി മാറ്റാൻ സഹായിക്കും. ഇത് സാധ്യമാണെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നില്ലെങ്കിൽ ഓപ്ര വിൻഫ്രിയെക്കുറിച്ച് ആലോചിക്കുക. പണമില്ലാതെ ആരെയും തകർക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് അവർ വളർന്നത്. എന്നിട്ടും തനിക്ക് കൂടുതൽ നേടാൻ കഴിയുമെന്ന് അവർ ഒരിക്കലും വിശ്വസിക്കുന്നത് നിർത്തിയില്ല. തനിക്കുവേണ്ടി വലിയ എന്തോ ഒന്ന് കാത്തിരിക്കുന്നുണ്ടെന്ന് അവർ എപ്പോഴും വിശ്വസിച്ചു. അതാണ് സംഭവിച്ചത്. അവരുടെ മാനസികാവസ്ഥ എപ്പോഴും സമൃദ്ധിയുടെ ചിന്താഗതിയായിരുന്നു. അതുപയോഗിച്ച് അവർ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഓപ്രയെ തടയാൻ വിഭവങ്ങളുടെ കുറവിനെ അവർ ഒരിക്കലും അനുവദിച്ചില്ല. ചുറ്റുമുള്ള എല്ലാവരും വിപരീതം പറഞ്ഞിട്ടും അവർ ലോകത്തെ എപ്പോഴും അവസരങ്ങൾ നിറഞ്ഞതായി കണ്ടു. നിങ്ങൾ ഓപ്രയെപ്പോലെയാകണമെന്ന് ഞാൻ പറയുന്നില്ല. അവർ സ്വീകരിച്ച അതേ ചിന്താഗതി നിങ്ങൾക്ക് സ്വീകരിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടാനും കഴിയുമെന്ന് ഞാൻ പറയുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തെ വ്യത്യസ്തമായി കാണാൻ തയ്യാറാകണം. പിന്നോട്ടു പോയ ഒരു വ്യക്തിയായി സ്വയം കാണുന്നത് നിർത്തി സമൃദ്ധിക്ക് അർഹനായ ഒരു വ്യക്തിയായി സ്വയം കാണാൻ തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ ചിന്താഗതി മാറ്റുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത വഴികളിൽ ലോകം നിങ്ങൾക്കായി തുറന്നുതരാൻ തുടങ്ങുമെന്ന് എന്നെ വിശ്വസിക്കൂ. നിങ്ങൾ അർഹിക്കുന്നുവെന്ന് വിശ്വസിക്കാത്തതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ അവസരങ്ങൾ ഉപേക്ഷിച്ചുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമൃദ്ധിയുടെ വാതിൽ തുറക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ വിജയത്തിന് അർഹനാണെന്ന് പഠിക്കും. നിങ്ങൾ അർഹനാണ്. പ്രപഞ്ചം നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നൽകാൻ കാത്തിരിക്കുന്നു. പക്ഷേ ശരിയായ വാതിൽ തുറക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. സമൃദ്ധിയുടെ വാതിൽ. അതിനാൽ ഇന്നു മുതൽ ലോകത്തെ വ്യത്യസ്തമായി കാണാൻ തുടങ്ങുക. അവസരങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകളിലുണ്ടെന്നും നിങ്ങളതിന് അർഹനാണെന്നും വിശ്വസിക്കാൻ തുടങ്ങുക. ഓർക്കുക, എല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സമൃദ്ധിയിലേക്കുള്ള ആദ്യ ചുവട് വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആത്മബോധം വിജയത്തിന്റെ അടിത്തറ. നിങ്ങളുടെ ആത്മബോധം നിങ്ങൾ നേടുന്ന കാര്യങ്ങളുടെ പ്രധാന നിർണായകമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, എല്ലാ കാര്യങ്ങളും. ഇവിടെയാണ് വലിയ രഹസ്യം വരുന്നത്.
ആകർഷണ നിയമം നിങ്ങളോട് ആകാശത്തുനിന്ന് കാര്യങ്ങൾ വീഴാൻ കാത്തിരിക്കാൻ പറയുന്നില്ല. നിങ്ങൾ സ്വയം വിജയത്തിന് യോഗ്യനാണെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല. വലിയ കാര്യങ്ങൾ നേടാൻ കഴിയുന്ന വ്യക്തിയായി നിങ്ങൾ സ്വയം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഓരോ രൂപയ്ക്കും വേണ്ടി പോരാടും. ജീവിതം ഒരു പോരാട്ടമായി തുടരും. നിങ്ങൾ സ്വയം സൃഷ്ടിക്കുന്ന പുതിയ പ്രതിച്ഛായയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ തീരുമാനങ്ങളിലും പ്രവർത്തനങ്ങളിലും പാതയിലും നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം തോന്നും. അപകട സാധ്യതകൾ ഏറ്റെടുക്കാൻ നിങ്ങൾ ഭയപ്പെടുന്നത് നിർത്തും. കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് വെല്ലുവിളിയെയും നേരിടാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും. ഇതെനിക്കറിയാം, കാരണം ഞാൻ ഈ യാഥാർത്ഥ്യം സ്വയം അനുഭവിച്ചിട്ടുണ്ട്. വളരെക്കാലം ഞാൻ സ്വയം വിലയില്ലാത്ത, കഴിവില്ലാത്ത, ലോകത്തിനു ഒന്നും നൽകാനില്ലാത്ത ഒരു വ്യക്തിയായി കണ്ടു. ബിസിനസ് ലോകത്ത് എന്റെ യാത്ര തുടങ്ങിയപ്പോൾ ഞാൻ കടബാധ്യതയിലും ഒറ്റപ്പെട്ടവനും ദിശാബോധമില്ലാത്തവനുമായിരുന്നു. ഞാൻ മറ്റുള്ളവരെ നോക്കി അവർ എന്നേക്കാൾ മിടുക്കരാണ്, കഴിവുള്ളവരാണ്, ഭാഗ്യമുള്ളവരാണ് എന്ന് ചിന്തിച്ചു. പല വർഷങ്ങളായി എന്റെ ജീവിതം ഞാൻ സ്വയം ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായയുടെ പ്രതിഫലനമായിരുന്നു. എന്റെ അവസ്ഥ മാറ്റാനുള്ള കഴിവില്ലെന്ന് വിശ്വസിച്ച് ഞാനൊരു ഉപഭോഗ ചിന്താഗതിയിൽ കുടുങ്ങി. എന്നാൽ എന്റെ ആത്മബോധത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം മാറി. വിജയത്തിൽ നിന്ന് എന്നെ വേർതിരിക്കുന്ന ഒരേയൊരു കാര്യം എന്റെ സ്വന്തം പ്രതിച്ഛായയാണെന്ന് ഞാൻ മനസ്സിലാക്കിയ ആ ദിവസം ഇന്നലെ എന്ന പോലെ ഞാൻ ഓർക്കുന്നു. യഥാർത്ഥത്തിൽ എനിക്കാകാൻ കഴിയുന്ന വ്യക്തിയെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ എന്തായിരുന്നില്ല എന്നതിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നതുകൊണ്ട് എനിക്ക് എന്തായിത്തീരാൻ കഴിയുമെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഞാനിത് മാറ്റാൻ തീരുമാനിച്ചത്. ഞാൻ കണ്ണാടിയിൽ നോക്കി സ്വയം പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ എനിക്ക് കഴിയും. ലോകം എനിക്ക് നൽകുന്ന എല്ലാത്തിനും ഞാൻ അർഹനാണ്. ഞാൻ ബുദ്ധിമാനാണ്. ഞാൻ വിലപ്പെട്ടവനാണ്. ചിലർക്ക് ഇത് വിഡ്ഢിത്തമായി തോന്നിയേക്കാം, പക്ഷേ എന്നെ വിശ്വസിക്കൂ, ഇത്തരത്തിലുള്ള സ്ഥിരീകരണമാണ്, നിങ്ങളുടെ ആത്മബോധത്തിൽ നിരന്തരമായ പ്രവർത്തനമാണ് നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് എത്തിക്കുന്നത്. മിക്ക ആളുകൾക്കും തുടക്കത്തിൽ ഇത് ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അവർ കണ്ണാടിയിൽ നോക്കുന്നു, ഈ വാക്കുകൾ വിശ്വസിക്കുന്നില്ല. അവർ ശ്രമിച്ചേക്കാം, പക്ഷേ ഇതുവരെ ഭൗതികമായി നിലവിലില്ലാത്ത കാര്യങ്ങൾ കാണാൻ കഴിയാത്തതുകൊണ്ട് പെട്ടെന്ന് ഉപേക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് ആളുകൾ കുടുങ്ങിപ്പോകുന്ന ഏറ്റവും വലിയ കെണികളിലൊന്നാണ്. ബാഹ്യമാറ്റങ്ങൾക്ക് മുൻപ് ആത്മബോധം വരണമെന്ന് അവർ കരുതുന്നു. അവർക്ക് നല്ല അനുഭവം ലഭിക്കാൻ എന്തെങ്കിലും നേടണമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ സത്യം നേരെ വിപരീതമാണ്. യഥാർത്ഥ മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ജിംകാരി ചെയ്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നു.
അത് വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി മാത്രമല്ലായിരുന്നു. അദ്ദേഹം സ്വന്തം ആത്മബോധത്തെ രൂപപ്പെടുത്തുകയായിരുന്നു. സാധ്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ച സ്വന്തം ഒരു പതിപ്പുണ്ടാക്കുകയായിരുന്നു. ഊഹിക്കൂ, എന്താണ് സംഭവിച്ചത്? ഒരു സിനിമയ്ക്ക് അദ്ദേഹത്തിന് $50 ലക്ഷം ചെക്ക് ലഭിച്ചു. അത് ഭാഗ്യമല്ലായിരുന്നു. അത് ഒരു നല്ല ആത്മബോധത്തിന്റെ യാഥാർത്ഥ്യമായിരുന്നു. ആ വിജയത്തിന് താൻ അർഹനാണെന്ന വിശ്വാസമായിരുന്നു. എന്നാൽ നിങ്ങളൊരുപക്ഷേ ചിന്തിക്കുന്നുണ്ടാകും, ഇത് വിശ്വസിക്കാൻ പ്രയാസമാണ് ബോബ്. എന്റെ ആത്മബോധം എങ്ങനെ മാറ്റാൻ കഴിയും? നിങ്ങളുടെ സംശയങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, കാരണം ഞാൻ തുടങ്ങിയപ്പോഴും എനിക്കും അങ്ങനെയാണ് തോന്നിയത്. എന്നാൽ ഇവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം: ആവർത്തനവും സ്ഥിരതയും. ഇതൊറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. ഇതെളുപ്പമല്ല, പക്ഷേ ഇത് പൂർണ്ണമായും സാധ്യമാണ്. നിങ്ങൾ കാര്യങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ തുടങ്ങണം. ഇതിന് നിങ്ങൾ സ്വയം സംസാരിക്കുന്ന രീതി മാറ്റണം. ഞാൻ നിങ്ങൾക്ക് വളരെ ലളിതമായ ഒരു ഉദാഹരണം നൽകാം. എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ ഒരു ലളിതമായ വ്യായാമം ചെയ്യുക. കണ്ണാടിയിൽ നോക്കി പറയുക, എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ എനിക്ക് കഴിയും. ഞാൻ വിജയത്തിനും സമൃദ്ധിക്കും അർഹനാണ്. ഞാൻ ബുദ്ധിമാനാണ്. ഞാൻ ക്രിയാത്മകനാണ്. ഞാൻ വിഭവശാലിയായ ഒരു വ്യക്തിയാണ്. ഇത് എല്ലാ ദിവസവും ചെയ്യുക. കാലക്രമേണ ഈ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിലിറങ്ങുന്നത് നിങ്ങൾ കാണും. ഇവിടെ ഒരു രഹസ്യമുണ്ട്. ഈ വ്യായാമം നിങ്ങളുടെ ചിന്താഗതിയെ മാത്രമല്ല, നിങ്ങളുടെ സ്വഭാവത്തെയും സ്വാധീനിക്കും. സാമ്പത്തിക ഭയം, തടസ്സങ്ങൾ നീക്കുക. യഥാർത്ഥ സമ്പത്ത് നേടുന്നതിൽ നിന്ന് ആളുകളെ തടയുന്ന ഒരു വലിയ തടസ്സത്തെക്കുറിച്ച് ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പണത്തെക്കുറിച്ചുള്ള ഭയം. പലർക്കും പണവുമായുള്ള ബന്ധം ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ കാര്യങ്ങളിലൊന്നാണെന്ന് എനിക്കറിയാം. പലർക്കും പണം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ചും അതിന്റെ ഭയാനകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അടിസ്ഥാനരഹിതമായ ഭയമുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനിത് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പറയുന്നു, ഈ ഭയം നിങ്ങളെ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കെണികളിൽ ഒന്നാണ് എന്നതാണ്. ഈ ഭയം നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സാമ്പത്തിക തീരുമാനം തെറ്റായി പോകുമോ എന്ന ഭയം, എന്തെങ്കിലും നിക്ഷേപിച്ചാൽ എല്ലാം നഷ്ടപ്പെടുമോ എന്ന ഭയം, റിസ്ക് എടുക്കുന്നത് നിങ്ങളെ തോൽപ്പിക്കുമോ എന്ന ഭയം. ആ ഭയം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഞാൻ ഈ ബന്ധനങ്ങളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ, എന്നെ ഇനി സഹായിക്കാത്തതെല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ എനിക്ക് വലിയ സ്വാതന്ത്ര്യം അനുഭവപ്പെട്ടു. ഞാനും അവിടെയായിരുന്നു. എന്റെ സാമ്പത്തിക സ്ഥിതി മോശമായിരുന്നു. ജീവിക്കാൻ ഞാൻ ബുദ്ധിമുട്ടി. അതുകൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും ഭയമുണ്ടായിരുന്നു. ആ ഭയം എന്നെ നിഷ്ക്രിയനാക്കി. നമ്മൾ മുക്തി എന്ന് പറയുമ്പോൾ മിക്ക ആളുകളും അതിനെ ഒരു നഷ്ടമായി, ഒരു നെഗറ്റീവ് കാര്യമായി കാണുന്നു. മുക്തിയെ ത്യാഗമായും വേദനാജനകമായും കാണുന്നു. എനിക്ക് റിസ്ക് എടുക്കണോ അതോ എന്റെ സുരക്ഷിത മേഖലയെ തകർക്കണോ എന്ന് അറിയില്ലായിരുന്നു.
എന്നാൽ എന്ത് സംഭവിച്ചുവെന്നറിയാമോ? ഞാൻ ഭയത്തിൽ കൂടുതൽ കുടുങ്ങിയിരുന്നതുകൊണ്ട് ഞാൻ അതേ അവസ്ഥയിൽ തന്നെ കുടുങ്ങി. പണം നഷ്ടപ്പെടുമെന്ന ഭയം, തെറ്റുകൾ വരുത്തുമെന്ന ഭയം, ഇതെല്ലാവരും നേരിടുന്ന ഒന്നാണ്. എന്നാൽ സാമ്പത്തിക വിജയം നേടുന്നവരെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അവർ ഈ ഭയത്തെ തങ്ങളെ കീഴടക്കാൻ അനുവദിക്കുന്നില്ല. ഭയം സ്വാഭാവികമാണെന്ന് അവർക്കറിയാം. പക്ഷേ അവർ ആ ഭയത്തെ നേരിടുന്നു. അവർക്ക് തെറ്റുകൾ വരുത്താൻ ഭയമില്ല, ശ്രമിക്കാതിരിക്കാനാണ് അവർക്ക് ഭയം. നിങ്ങളൊരു സാമ്പത്തിക തെറ്റ് ചെയ്താൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ഒരു നിമിഷം ആലോചിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുമോ? അതെ, ഒരുപക്ഷേ. എന്നാൽ എന്റെ യാത്രയിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ തെറ്റ് പണം നഷ്ടപ്പെടുന്നതല്ല. ഏറ്റവും വലിയ തെറ്റ് നിങ്ങൾ ശ്രമിക്കാതിരിക്കുന്നതാണ്. ഏറ്റവും വലിയ തെറ്റ് റിസ്ക് എടുക്കാതിരിക്കുന്നതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന ഭയത്തെ തങ്ങളെ കീഴടക്കാൻ അനുവദിച്ചാൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് പുറത്തുവരില്ല. വളർച്ച സംഭവിക്കാത്തത് അവിടെയാണ്. ഇതല്പം കഠിനമായി തോന്നിയേക്കാം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മുമ്പ് പണവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഞാനൊരു പ്രത്യേക നിമിഷം ഓർക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വളരെ പ്രയാസകരമായ ഒരു സാമ്പത്തിക അവസ്ഥയിലായിരുന്നു. എനിക്കൊരുപാട് കടമുണ്ടായിരുന്നു. എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പരാജയപ്പെട്ടേക്കാവുന്ന എന്തിലെങ്കിലും നിക്ഷേപിക്കാൻ ഞാൻ ഭയപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ടാലോ എന്ന് ഞാൻ ചിന്തിച്ചു. കുറച്ചു കാലത്തേക്ക് ഈ ഭയം എന്നെ ഒന്നും ചെയ്യാതെ കുടുക്കി. ഞാൻ അത്രയും ഭയപ്പെട്ടിരുന്നതുകൊണ്ട് മെച്ചപ്പെടുത്താൻ ഞാൻ ഒന്നും ചെയ്തില്ല. എന്നാൽ ഞാൻ ഈ ഭയത്തെ നേരിടാൻ തീരുമാനിച്ചപ്പോൾ, എന്തു തെറ്റുപറ്റിയേക്കാമെന്ന് ചിന്തിക്കുന്നത് നിർത്തിയപ്പോൾ എന്റെ ജീവിതം മാറാൻ തുടങ്ങി. ഞാൻ പലതവണ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ സ്ഥിരതയാണ് എന്നെ മുന്നോട്ടു പോകാൻ സഹായിച്ചത്. ഞാൻ പലതവണ പരാജയപ്പെട്ടാലും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ നിക്ഷേപങ്ങൾ നടത്തി, അതെ, ചിലതൊക്കെ ശരിയായില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓരോ തെറ്റിൽ നിന്നും ഞാൻ പുതിയ എന്തെങ്കിലും പഠിച്ചു എന്നതാണ്. ഓരോ തെറ്റും ഒരു വിലപ്പെട്ട പാഠമായിരുന്നു. യഥാർത്ഥ സമ്പത്ത് ഞാൻ മനസ്സിലാക്കിയത് തീരുമാനങ്ങളുടെ പൂർണ്ണതയിലല്ല, മറിച്ച് പഠിക്കാനും വളരാനും ശ്രമിച്ചുകൊണ്ടിരിക്കാനുമുള്ള മനസ്സിലാണുള്ളത്. ഇപ്പോൾ ഈ ഭയത്തെ എങ്ങനെ മറികടക്കാമെന്ന് സംസാരിക്കാം. പലപ്പോഴും നിങ്ങൾക്കും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും ഇടയിലുള്ള ഒരേയൊരു തടസ്സം നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന ഭയമാണെന്ന് എനിക്കറിയാം. എന്നാൽ നിങ്ങൾ ഭയത്തെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് കാണാൻ തുടങ്ങുമ്പോൾ അത് ഒരു വൈകാരിക പ്രതിഭാസം മാത്രമാണെന്നും ഒരു നിരാകാരമായ സത്യമല്ലെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. അയാൾക്ക് സാമ്പത്തിക തെറ്റുകൾ സംഭവിച്ചു, പക്ഷേ ഭയത്തിന്റെ പിന്നിലൊളിക്കുന്നതിനു പകരം ഭാവിയിൽ കൂടുതൽ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാൻ ഓരോ തെറ്റും ഒരു പാഠമായി ഉപയോഗിച്ചു. ഭയം യഥാർത്ഥമല്ല, അതൊരു വികാരം മാത്രമാണ്. നിങ്ങളുടെ പരാജയത്തെക്കുറിച്ചുള്ള ഭയമാണ്. പക്ഷേ നിങ്ങളതിന് അനുവാദം നൽകാതെ അത് നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒന്നല്ല.
യഥാർത്ഥ പരാജയം ശ്രമിക്കാതിരിക്കുന്നതിലാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭയം നിങ്ങളുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ വളരാനുള്ള ഒരവസരം നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾ ഭയത്തെ ഒരു സൂചനയായി കാണാൻ തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ശരിയായ പാതയിലാണ്. നമ്മൾ പുതിയ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യത്തെ നേരിടുമ്പോൾ ഭയം എപ്പോഴും ഉണ്ടാകും. അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് പുറത്തു കടക്കുകയാണെന്നും നിങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് പുറത്തു കടക്കുക എന്നതാണ് വളർച്ച സംഭവിക്കുന്ന സ്ഥലമെന്നും അർത്ഥമാക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങൾക്ക് ഭയം തോന്നുമ്പോൾ അത് ശരിയാണെന്ന് അറിയുക. അത് സാധാരണമാണ്. പക്ഷേ ഒളിക്കുന്നതിനു പകരം മുന്നോട്ടു പോകുക. ആത്മവിശ്വാസത്തോടെ ഭയത്തെ നേരിടുക, കാരണം അതിന്റെ മറുവശത്ത് മിക്കവാറും എല്ലായ്പ്പോഴും ഏറ്റവും വലിയ പ്രതിഫലമുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഒരു വ്യായാമം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തികമായി ചെയ്യാൻ നിങ്ങളെ ഭയപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളെ ഇനി സഹായിക്കാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കാനും നിങ്ങൾ അർഹിക്കുന്ന വിജയം നേടുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കാനും നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ വിജയം, നിങ്ങളുടെ സമൃദ്ധി, നിങ്ങളുടെ ജീവിതം നിങ്ങളിൽ നിന്ന് ആരംഭിക്കുന്നു. ഒരുപക്ഷേ ഇത് ഒരു പുതിയ ബിസിനസ് തുടങ്ങുക, നിക്ഷേപിക്കുക, സമ്പാദ്യം തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക വിദ്യാഭ്യാസത്തിൽ നിക്ഷേപിക്കുക എന്നിവയായിരിക്കാം. ഇപ്പോൾ ആ ഭയത്തെ എഴുതുക. സ്വയം ചോദിക്കുക, ഞാൻ പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? എനിക്കിതിൽ നിന്ന് എന്തു പഠിക്കാൻ കഴിയും? ഇങ്ങനെ ചെയ്യുന്നത് ഭയത്തെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കാണാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. മുക്തി എന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യവുമായി യോജിക്കാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്ന താക്കോലാണ്. അതിൽ ശീലങ്ങൾ, ബന്ധങ്ങൾ, നിങ്ങളുടെ സ്വയം കുറച്ചു കാണുന്ന കാഴ്ചപ്പാടുകൾ എന്നിവയും ഉൾപ്പെടുന്നു. നഷ്ടപ്പെടുമെന്ന ഭയം യഥാർത്ഥ നഷ്ടത്തേക്കാൾ അപകടകരമാണ്, കാരണം അത് നിങ്ങളെ പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടയുന്നു. നിങ്ങൾ വളരുന്നില്ലെങ്കിൽ നിങ്ങൾ അതേ സ്ഥലത്ത് തന്നെ കുടുങ്ങിക്കിടക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഒരു അവസരവും ലഭിക്കില്ല. ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്താണെന്നറിയാമോ? ലോകത്തിലെ ഏറ്റവും വിജയകരമായ ചില ആളുകൾക്ക്, യഥാർത്ഥത്തിൽ വലിയ സമ്പത്ത് നേടിയവർക്ക് ഒരു പൊതുവായ കാര്യമുണ്ട്. അവർ തെറ്റുകൾ വരുത്തി. അവർ പലതവണ പരാജയം നേരിട്ടു. എന്നാൽ വ്യത്യാസമെന്തെന്നാൽ നഷ്ടപ്പെടുമെന്ന ഭയം കാരണം അവർ നിഷ്ക്രിയരായില്ല. അവർ ഓരോ തെറ്റിൽ നിന്നും പഠിച്ചു മുന്നോട്ടു പോയി. വാറൻ ബഫറ്റിനെ പോലുള്ള വലിയ നിക്ഷേപകരെക്കുറിച്ച് ചിന്തിക്കുക. അദ്ദേഹം ഇന്ന് നേടിയ വിജയം നേടുന്നതിനു മുൻപ് നിരവധി പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വെല്ലുവിളി നൽകുന്നു. ഇന്നു മുതൽ പണം നഷ്ടപ്പെടുമെന്ന ഭയം കടന്നുവരുമ്പോഴെല്ലാം സ്വയം ചോദിക്കുക, ഇതൊരു പഠന അവസരമാകുമോ? ആകർഷണ നിയമവും ആത്മനിയന്ത്രണവും. ഇത് സത്യമാകാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാകും. വെറും ചിന്തിക്കുകയോ സങ്കൽപ്പിക്കുകയോ ചെയ്യുന്നത് എന്റെ ജീവിതത്തെ മാറ്റുമോ? റിസ്കുകളെ ഒഴിവാക്കുന്നതിനു പകരം അവയെ സ്വീകരിച്ചാൽ, ഇത് എന്റെ വളർച്ചയുടെ താക്കോലാണെന്നറിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ചിന്താഗതി മാറ്റാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
ഭയത്തെ നേരിടുക. നിങ്ങൾ അതിന് അനുവാദം നൽകാതെ അതിന് നിങ്ങളുടെ മേൽ ഒരു ശക്തിയുമില്ല. നിങ്ങളുടെ ഭയത്തെ നേരിടാനും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ചുവടുവയ്ക്കാനും നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ശക്തമായ തത്വം ഇപ്പോൾ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു: ആകർഷണ നിയമം. ഈ വാക്കുകൾ പലതവണ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഒരു നിമിഷം നിർത്താനും ഈ നിയമത്തിന്റെ ശക്തി നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. സത്യമെന്തെന്നാൽ ആകർഷണ നിയമം ഒരു രഹസ്യമായ അല്ലെങ്കിൽ ആത്മീയമായ ഒന്നല്ല. ഇത് ഏറ്റവും പ്രായോഗികവും ശക്തവുമായ സാർവത്രിക നിയമങ്ങളിൽ ഒന്നാണ്. നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾ അനുഭവിക്കുന്നതും ഏറ്റവും പ്രധാനമായി നിങ്ങൾ വിശ്വസിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇത് പൂർണ്ണമായും ഒരു ശരിയാണ്. വിജയകരവും സമൃദ്ധവുമായ ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്കിത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചുതരാം. ആകർഷണ നിയമം ലളിതമാണ്, എന്നാൽ അത്യധികം ഫലപ്രദവുമാണ്. വെറും സങ്കൽപ്പിക്കുന്നത് എല്ലാത്തിനും പരിഹാരമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഒരു സമൃദ്ധമായ ചിന്താഗതി കെട്ടിപ്പടുക്കുന്നതിനുള്ള ആദ്യപടിയാണ്. ഇത് ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നിങ്ങൾ വിശ്വസിക്കുന്നതും നിങ്ങൾ ആഴത്തിൽ ദൃശ്യവൽക്കരിക്കുന്നതും നിങ്ങൾ ആകർഷിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ സങ്കൽപ്പിക്കണം, വിശ്വസിക്കണം, എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിനനുസരിച്ചുള്ള നടപടികൾ കൈക്കൊള്ളണം. രഹസ്യം ഇതാണ്: തുറന്ന മനസ്സും നിരന്തരമായ പ്രവർത്തനവും ചേരുമ്പോൾ. എന്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക നിമിഷം ഞാൻ ഓർക്കുന്നു. ഞാനൊരു പ്രയാസകരമായ അവസ്ഥയിലായിരുന്നു. എനിക്കൊരു ക്രിയാത്മകമായ മാറ്റം ആവശ്യമായിരുന്നു. ഞാൻ പാപ്പരായിരുന്നു, ദിശാബോധമില്ലായിരുന്നു, എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ ആകർഷണ നിയമത്തെക്കുറിച്ച് ഒരു പുസ്തകത്തിൽ വായിച്ചത്. അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഞാൻ ആഗ്രഹിച്ച ജീവിതം എല്ലാ ദിവസവും സങ്കൽപ്പിക്കാൻ തുടങ്ങി. ഞാൻ എന്നെ തന്നെ ഒരു സമ്പന്നനും ആത്മവിശ്വാസമുള്ളവനും കഴിവുള്ളവനുമായ വ്യക്തിയായി കണ്ടു. ഞാൻ സാമ്പത്തിക വിജയവും സ്വാതന്ത്ര്യവും സങ്കൽപ്പിച്ചു. ഈ ദൃശ്യം എനിക്ക് നൽകിയ വികാരങ്ങൾ അനുഭവിക്കാൻ ഞാൻ തുടങ്ങി. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? കാര്യങ്ങൾ മാറാൻ തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് മാറ്റുമ്പോൾ നിങ്ങൾ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത രീതിയിൽ അവസരങ്ങൾ വരാൻ തുടങ്ങും. ഞാൻ പുതിയ ചിന്തകളെയും പുതിയ അവസരങ്ങളെയും പുതിയ ബന്ധങ്ങളെയും ആകർഷിക്കാൻ തുടങ്ങി. കാലക്രമേണ സാമ്പത്തിക ഫലങ്ങൾ രൂപം കൊള്ളാൻ തുടങ്ങി. ഞാൻ എന്റെ ചിന്താഗതിയെയും വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും ഞാൻ നേടാൻ ആഗ്രഹിച്ച ലക്ഷ്യവുമായി ബന്ധിപ്പിച്ചു. അപ്പോഴാണ് എന്റെ ജീവിതം മെച്ചപ്പെടാൻ തുടങ്ങിയത്. നിങ്ങൾക്കിപ്പോഴും സംശയമുണ്ടെങ്കിൽ ആകർഷണ നിയമത്തിൽ നിന്ന് വളരെയധികം പ്രയോജനം നേടിയ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ കഥ ഞാൻ പറയാം. എലൻ ഡീജനറസിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു TV താരമാകുന്നതിന് വളരെ മുൻപ് തന്നെ അവർ ആകർഷണ നിയമം ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. എലൻ തന്റെ കരിയറിൽ ബുദ്ധിമുട്ടുകയായിരുന്നു. ഒരു സമയത്ത് അവർ സ്വയം ഒരു വിജയകരമായ വ്യക്തിയായി, വളരെ ജനപ്രിയമായ ഒരു TV show ഉള്ള വ്യക്തിയായി സങ്കൽപ്പിക്കാൻ തുടങ്ങി.
അവർ ആഗ്രഹിച്ച ജീവിതത്തെ വീണ്ടും വീണ്ടും കണ്ടു. കാലക്രമേണ അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. ആകർഷണ നിയമം അവരുടെ വിജയത്തിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നു. കാരണം അവർ തന്റെ കാഴ്ചപ്പാടിൽ വിശ്വസിക്കുക മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. നമ്മൾ ഒരു പ്രധാന വഴിത്തിരിവിൽ എത്തിച്ചേർന്നു. നിങ്ങളുടെ സാമ്പത്തികവും വ്യക്തിഗതവുമായ വിജയത്തെ മറ്റെന്തിനേക്കാളും നിർണ്ണയിക്കുന്ന രണ്ട് ഗുണങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു: മുക്തിയും സ്ഥിരതയും. ഇത് വളരെ ലളിതമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ഇത് എത്ര പ്രധാനമായിരിക്കുമെന്ന്. ഈ രണ്ട് സമീപനങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനുള്ള ശക്തി നിങ്ങൾ ഉടൻ മനസ്സിലാക്കും. ആദ്യം മുക്തിയെക്കുറിച്ച് സംസാരിക്കാം. മുക്തി എന്നാൽ നഷ്ടപ്പെടുക എന്നല്ല അർത്ഥമാക്കുന്നത്, അത് വിജയിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് ഇനി പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളെയും ആളുകളെയും ഫലങ്ങളെയും മുറുകെ പിടിക്കുന്നു. ഇത് നമ്മളെ മുന്നോട്ടു പോകാൻ അനുവദിക്കുന്നില്ല. വെറും നിരാശ മാത്രം പോരാ. നിങ്ങൾക്ക് സ്ഥിരതയില്ലെങ്കിൽ സാഹചര്യങ്ങൾ കഠിനമാകുന്നതുവരെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. സ്റ്റീവ് ജോബ്സിനെ പോലുള്ള ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. 1980കളുടെ തുടക്കത്തിൽ അദ്ദേഹം തന്റെ കമ്പനിയായ ആപ്പിളിൽ നിന്ന് രാജിവച്ചു. ഇത് ഭയപ്പെടുത്തുന്നതായിരിക്കുമെന്ന് എനിക്കറിയാം. ഞാനും ഇതനുഭവിച്ചിട്ടുണ്ട്. ഞാൻ സമൃദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു നിമിഷം ഓർക്കുന്നു. എന്നാൽ ഒരു കാര്യം എന്നെ അലട്ടിയിരുന്നു. എനിക്കത് വിട്ടുപോകാൻ താൽപ്പര്യമില്ലായിരുന്നു. ഞാൻ പഴയ വിശ്വാസങ്ങളിലും പ്രത്യേകിച്ചും എന്റെ വളർച്ചയെ ഇനി സഹായിക്കാത്ത പഴയ ബന്ധങ്ങളിലും ഒട്ടിപ്പിടിച്ചിരുന്നു. എന്നെ ശരിക്കും താഴോട്ട് വലിക്കുന്നവരുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആശങ്കപ്പെട്ടു. ഏറ്റവും പ്രധാനമായി പുതിയ അവസരങ്ങൾക്കായി വാതിലുകൾ തുറക്കാൻ ഇത് സഹായിക്കും. ഇപ്പോൾ ഒരു നിമിഷം നിർത്താനും നിങ്ങൾ എന്തിനെയാണ് മുറുകെ പിടിക്കുന്നതെന്നും അത് ഉപേക്ഷിക്കേണ്ടത് എന്താണെന്നും ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരു ഭയമോ പരിമിതമായ ചിന്തയോ അല്ലെങ്കിൽ നിങ്ങൾക്കിനി അർത്ഥമില്ലാത്ത ഒരു സ്വപ്നമോ ആകാം. നിങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത കാര്യങ്ങളെ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത തലത്തിലേക്ക് എത്താൻ കഴിയില്ലെന്ന് ഞാനൊരു മടിയും കൂടാതെ പറയാം. ത്യാഗമെന്നത് വലിയതും മികച്ചതുമായ ഒന്നിനിടം നൽകാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും വലിയ ശക്തികളിലൊന്നാണ്. എന്നാൽ വെറും ത്യാഗം മാത്രം പോരാ. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണമുണ്ട്, അതാണ് സ്ഥിരത. കാര്യങ്ങൾ കഠിനമാകുമ്പോൾ, തടസ്സങ്ങൾ വരുമ്പോൾ, നിങ്ങൾ ഉപേക്ഷിക്കാൻ ചിന്തിക്കുമ്പോൾ മുന്നോട്ടു പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് സ്ഥിരത. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നിയ നിമിഷങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. പരാജയത്തെ വിജയമാക്കി മാറ്റുന്ന ശക്തിയാണ് സ്ഥിരത. മിക്കവാറും എല്ലാ വലിയ സംരംഭകരും കോടീശ്വരന്മാരും വിജയിക്കുന്നതിന് മുൻപ് പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? തോമസ് എഡിസനെ പോലുള്ളവരുടെ കഥ നിങ്ങൾ നോക്കിയാൽ ഒരു ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് അദ്ദേഹം 1000-ൽ അധികം തവണ പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ കാണും. എന്നാൽ അദ്ദേഹം ഉപേക്ഷിച്ചില്ല. അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. അതായിരുന്നു രഹസ്യം. ഓരോ പരാജയവും അദ്ദേഹത്തെ വിജയത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ച ഒരു പാഠമായിരുന്നു.
എന്റെ യാത്രയിലും നിരവധി പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവ അവസാനമായിരുന്നില്ലെന്ന് എനിക്കുറപ്പിച്ചു പറയാൻ കഴിയും. നേരെ മറിച്ച് ഓരോ തെറ്റും എനിക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും പഠിപ്പിച്ചു. അത് എന്നെ അടുത്ത ചുവടിലേക്ക് നയിച്ചു. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നിയിട്ടും എനിക്ക് ആത്മവിശ്വാസം നൽകിയത് ഈ സ്ഥിരതയായിരുന്നു. ഞാൻ മുന്നോട്ടു പോയി. ത്യാഗവും സ്ഥിരതയും ഒരുമിച്ചു പോകുന്നു. നിങ്ങൾക്ക് ഇനി പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് സ്വയം മുക്തനാക്കാൻ തയ്യാറാകാതെ നിങ്ങൾക്ക് ഒരിടത്തും തങ്ങാൻ കഴിയില്ല. കമ്പനി തുടങ്ങിയ ആളെ പുറത്താക്കിയെന്ന് സങ്കൽപ്പിക്കുക. ആ നിമിഷം പലരും ഉപേക്ഷിക്കുമായിരുന്നു. എന്നാൽ ജോബ്സ് ഉപേക്ഷിച്ചില്ല. അദ്ദേഹം ശ്രമങ്ങൾ തുടർന്നു. പഴയ ആശയങ്ങൾ ഉപേക്ഷിച്ചു. ആപ്പിളിലേക്ക് മടങ്ങി കമ്പനിയെ ഇന്നത്തെ സാമ്രാജ്യമാക്കി മാറ്റി. അദ്ദേഹം തന്റെ നഷ്ടത്തെയോ പരാജയത്തെയോ തന്റെ സ്വത്വമായി മാറാൻ അനുവദിച്ചില്ല. അദ്ദേഹം ക്ഷമിച്ചു. തൽഫലമായി ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ കമ്പനികളിലൊന്ന് സൃഷ്ടിച്ചു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എവിടെയാണ് നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുന്നത്? എവിടെയാണ് നിങ്ങൾ ത്യാഗം ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത്? നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് എവിടെയാണ് നിങ്ങൾക്ക് കൂടുതൽ സ്ഥിരത ആവശ്യമുള്ളത്? നിങ്ങൾ ഈ രണ്ട് ഗുണങ്ങളും പ്രയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയാണെന്നത് ഒരു വിഷയമല്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്തും ക്ഷേമവും സന്തോഷവും നേടുന്നതിന് ആവശ്യമായതെല്ലാം നിങ്ങളുടെ കൈകളിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ശരിയായ വിശ്വാസവും ആവശ്യമായ നിരാശയും എന്തു സംഭവിച്ചാലും മുന്നോട്ടു പോകാനുള്ള സ്ഥിരതയും വേണം. ഇപ്പോൾ ഈ യാത്ര തുടരുക. സ്ക്രീനിൽ കാണുന്ന അടുത്ത വീഡിയോ നിങ്ങളുടെ അറിവിന്റെ അടുത്ത തലത്തിലേക്ക് കയറാൻ സഹായിക്കും. ഓരോ വീഡിയോയും ഇപ്പോൾ മുതൽ 1% മികച്ചവനാകാനുള്ള അവസരമാണ്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇവിടെ വരെ എന്നോടൊപ്പം നിന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാം. അവിടെ നമ്മൾ ഒരുമിച്ച് മുന്നോട്ടു പോകും.